Good morning. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കമണ്ഡലു അഥവാ കലാബാഷ് എന്നൊക്കെ പറയുന്ന ഒരു അത്ഭുത പഴത്തെക്കുറിച്ചാണേ. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിൽ ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്ന ഒരു വീട്ടിലെയാണ്. അവിടെ ഇതൊരു 4 വർഷമായി ഈ ഒരു ഇത് ചെടി വെച്ചിട്ട് കണ്ടോ, ഇതിലുണ്ടായി കിടക്കുന്ന ഈ ഫ്രൂട്ട് കണ്ടോ, ഇത് നല്ല ഹാർഡായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളിൽ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും, പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. ഞാനിവിടെയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. കണ്ടോ, ഇത് നല്ല ഇത് പണ്ട് കാലങ്ങളിലൊക്കെ സന്യാസിമാർ അല്ലെ മുൻഷിമാരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തോടുണ്ടല്ലോ, അതിനകത്താണ് ഫുഡൊക്കെ കഴിച്ചിരുന്നതും വെള്ളം കുടിച്ചിരുന്നതും ഒക്കെ പറയപ്പെടുന്നു. ഇതിനകത്തൊരു ഫ്ലഷ് ഉണ്ട്. ആ ഫ്ലഷ് നീക്കം ചെയ്തിട്ട് ഇത് ഒരു പാത്രമായിട്ട് യൂസ് ചെയ്യാം, ഒരു കലം പോലെ യൂസ് ചെയ്യാം. അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ ഇതിനെ നമുക്ക് ആക്കിയെടുത്ത് ഒരു ഈ ചിരട്ടയുടെയൊക്കെ തൊണ്ട് പോലെയാണ് ഇതിൻ്റെ പുറന്തോടെ. അപ്പം അതിനെ അങ്ങനെയാണ് സന്യാസിമാരൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പം ഈ ഫ്ലഷും നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്, മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് ഇതിനകത്തുള്ള സംഭവം. ഇതിൻ്റെ ഇല കണ്ടോ, ഈ ഇലയും ഈ കായും എല്ലാം ഔഷധ ഗുണമുള്ളതാണേ. ഇതിൻ്റെ പുറന്തോടിട്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇപ്പോഴും പിന്നെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്നൈയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ധാരാളം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും സന്യാസിമാർ ഇതാണ് അവിടെയൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലഷ് എന്ന് പറയുന്ന സംഭവം അത് വളരെ ഉപയോഗമുള്ളതാണ്. വീഞ്ഞുണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, അതുപോലെ അരിഷ്ടം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനുള്ളൊരു കഴിവ് ഇതിനുണ്ട്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇത് ഈ ഒരു ഫ്രൂട്ടിനെ അന്വേഷിച്ച് പലരും നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ട്രീ വെച്ചിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി. ഇതിൻ്റെ ഉടമസ്ഥൻ തന്നെ പറഞ്ഞത് ഇത് വെച്ചിട്ട് 4 വർഷമായി, ഒരു 2 വർഷമായപ്പോഴത്തേക്ക് ഇത് കായ്ച്ചു. ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചാണ് നമ്മളിതിനെ തൈ പിടിപ്പിക്കുന്നത്. ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു കായുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഒരു പൂ കണ്ടോ വിരിഞ്ഞു വരാൻ തുടങ്ങുന്നു. ഇതിൻ്റെ രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ വിരിഞ്ഞ് വന്ന് പൂവായിട്ട് പിന്നീട് അത് കായായിട്ട് മാറും. എല്ലാ പൂക്കളും പക്ഷെ കായാകണമെന്നില്ല, ചില പൂക്കൾ കായാകും, ചിലതങ്ങ് പൊഴിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇതൊരു കായാണ്. അപ്പോൾ ഇതിലിങ്ങനെ കൂടെ കൂടെ കായ ഉണ്ടാകാറുണ്ട്. ഈ ഫ്രൂട്ടിന് പിന്നെ ഫിലിപ്പീൻസിലൊക്കെ ഇതിനെ മിറക്കിൾ ഫ്രൂട്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതൊരു അത്ഭുത പഴം തന്നെയാണ്. ഈ ക്യാൻസർ സെല്ലുകളെ ഞാൻ പറഞ്ഞല്ലോ നശിപ്പിക്കാനുള്ളൊരു കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇത് കൂടുതലും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ തൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് പിന്നെ വീടിനകത്ത് തന്നെ ഫ്ലവർ വേസ് അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഓരോ ഐഡിയ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്ത് ഏത് രീതിയിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അതുപോലെ ഹാർഡ് ചിരട്ട പോലെ ഉള്ള സംഭവമാണേ. കണ്ടോ, ഇതിൻ്റെ ആ ഷേപ്പ് തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഉണ്ടാവും ഇതിന്. പക്ഷേ നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുത്താൽ ഇതതുപോലെ നിൽക്കും. അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 10 കിലോയൊക്കെ വെയിറ്റ് വരും. പുറത്തോട്ടൊക്കെ ഇത് പിന്നെ കയറ്റി അയക്കുന്നുണ്ട് ഇവിടെ നിന്നൊക്കെ. ഇത് വളരെ കുറവാണ് കേരളത്തിൽ ഈ ഉള്ളത്, ഈ കമണ്ടലോ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ബിയർ ഫ്രൂട്ട് എന്ന് പറയും. ഇത് നമുക്ക് ചട്ടിയിൽ വെച്ചും വളർത്താൻ പറ്റും. പക്ഷേ ഇതൊരു വലിയൊരു ട്രീ ആകുന്നതാണ്. നമ്മൾ വലിയ ചട്ടി യൂസ് ചെയ്യുവാണെങ്കിൽ വലിയ ഹൈറ്റുള്ള ചട്ടിയിൽ നമ്മൾ ഇത് വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, വളർന്നു കിട്ടും. ഇത് കണ്ടോ, ഇതിവിടെ നിലത്താണ് വെച്ചിരിക്കുന്നത്. ഇത്രയും വണ്ണമുണ്ട് ഇതിൻ്റെ ചുവടിന്. ഇതിപ്പോൾ 4 വർഷമായതാണെന്നാണ് പറഞ്ഞത്. കണ്ടല്ലോ, ഇതിൽ 365 ദിവസവും നമുക്ക് ഇതുണ്ടാകും, ഈ കായ ഉണ്ടാകുമേ. കണ്ടോ ഇതിൻ്റെ തണ്ടുകൾ. ഇപ്പം നമുക്കിത് പിടിപ്പിക്കണമെങ്കിൽ എളുപ്പം ഇത് പിടിച്ച് കിട്ടുന്നതാണ്. ഇതുപോലുള്ള ഒത്തിരി വണ്ണമുള്ള കമ്പുകളൊന്നും വെക്കണമെന്നില്ല. ഇതുപോലുള്ള കമ്പുകളുണ്ടല്ലോ, ഈ കമ്പുകൾ കൊണ്ടുപോയി നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ ഇത് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള നോടുള്ള ഭാഗം കണ്ടോ, ഈ നോടുള്ള ഭാഗം ഇത് ഇവിടെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്തിട്ട് ഈ നോടുള്ള ഭാഗം മണ്ണിൽ വരത്തക്കതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് മണ്ണ് നാമ്പ് വരും. നമുക്ക് ഒരു കവറിൽ നമ്മൾ ചരൽ ചേർന്ന മണ്ണുണ്ടല്ലോ, അതിട്ടിട്ട് അതിലോട്ട് കുത്തി കൊടുത്താൽ മതി. വേഗത്തിൽ വേര് വരും. ഒരാഴ്ച കൊണ്ട് തന്നെ അതിന് വേര് പിടിക്കും. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ഇതുപോലുള്ള കമ്പുകൾ വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഇത് നമുക്ക് പിടിച്ചു കിട്ടും. ഇതൊരു നല്ല ഫ്രൂട്ടാണ് കണ്ടോ. ഒത്തിരി നമുക്ക് വരുമാനം ഉണ്ടാക്കാനും പറ്റും ഇതുകൊണ്ട്. ഇത് പിന്നെ മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിതിന് ഒരുപാട് യൂസ് ഉണ്ട്. ഇതിൻ്റെ തോട് കൊണ്ട് തന്നെ ഒരുപാട് യൂസ്ഫുള്ളാണ്. അത് കയറ്റി അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. അപ്പം നമുക്ക് ഇതുപോലുള്ളൊരു മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഒത്തിരി പ്രയോജനം ഉണ്ടാവും. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലൊക്കെ വെച്ചാൽ നമുക്ക് പിടിച്ചു കിട്ടും. നമുക്ക് പിന്നെ വെള്ളമാണെങ്കിലും പിന്നെ നമ്മൾ ഒരു നേരം ഇതിന് വെള്ളം നനച്ചു കൊടുക്കാം. നിലത്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ഇതിന് പ്രശ്നമില്ല. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതിന് വളമൊന്നും കൊടുക്കണ്ടെന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. അപ്പം കണ്ടോ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇത് കമ്പ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തുള്ളതുണ്ടല്ലോ, കരിക്കിൻ്റെയൊക്കെ അകത്തിരിക്കുന്ന പോലുള്ള ഫ്ലഷാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ ഇത് പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പം ഗുജറാത്തിലൊക്കെ ആണെങ്കിൽ വഴിയോരങ്ങളിലൊക്കെ ഇതിൻ്റെ ജ്യൂസ് തന്നെ വിൽക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണമുള്ളതാണേ. കണ്ടോ, ഇതിൻ്റെ ആ തോട് ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കുന്നു. ഇതിനെ നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ കട്ടറിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളേ, അത്രയ്ക്ക് ഹാർഡാണ്. അല്ലാതെ നമ്മൾ പിന്നെ ഒരു ബ്ലേഡോ അങ്ങനെ അല്ല, സോറി, കത്തിയോ അങ്ങനെയൊന്നും വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. കട്ടറൊക്കെ തന്നെ വേണം ഇത് കട്ട് ചെയ്തെടുക്കണേലേ. അതേപോലെ ഇവിടെ ഒരു വേറിഗേറ്റഡ് പേരയുണ്ട് കണ്ടോ, നിറച്ച് പേരയ്ക്കായുണ്ടേ. കണ്ടോ പേരയ്ക്ക കണ്ടോ കിടക്കുന്നേ? ഞാൻ കാണിക്കാമേ. ഇത് കണ്ടില്ലേ, നല്ല മധുരം ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല പേരയ്ക്ക കിടക്കുന്നു, നിറച്ച് വേറിഗേറ്റഡ് പേരയാണ്. നല്ല ബുഷായിട്ടിങ്ങനെ വളർന്ന് നിൽക്കുവാണേ. ഒത്തിരി പൊക്കത്തിലൊന്നും പോയിട്ടില്ല, പക്ഷെ നിറച്ച് പേരയ്ക്കയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, പേരയ്ക്കയുടെ ഒരു ഷേപ്പും ഒരു ലൈനൊക്കെ ഉണ്ട് ആ പേരയ്ക്കായിൽ. കണ്ടോ കണ്ടോ, പേരയ്ക്കായ്ക്കും ഒരു പ്രത്യേകതയുണ്ട്, നല്ല ഭംഗിയുണ്ട്. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിനകമാണെങ്കിൽ റെഡാണേ കണ്ടോ. നല്ല മധുരമുള്ള പേരയ്ക്കയെ നമ്മൾ കഴിച്ചു നോക്കട്ടെ, നല്ല മധുരമാണെന്നാ പറഞ്ഞേ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഫിഗുണ്ട്. ഫിഗിൽ കായായിട്ടില്ല. സോ ഞാനിനി അടുത്ത ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ അത്ഭുത പഴത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ദിനം ആശംസിക്കുന്നു.